ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യെസ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസിന്റെ ഇന്നത്തെ ലാലേട്ടൻ വന്ന എപ്പിസോഡിന്റെ പ്രൊമോ വന്നിരിക്കുന്നു. എപ്പിസോഡിന്റെ ആദ്യ ഷൂട്ട് കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യത്തെ എപ്പിസോഡിൽ മെയിനായിട്ടും ലാലേട്ടൻ പ്രതിപാദിക്കുന്ന വിഷയം ഒരുപക്ഷെ സിജോയും റോക്കിയും തമ്മിലുള്ള ഈ ഒരു അടിയുടെ വിഷയമായിരിക്കും. പ്രൊമോയിലും അതിന് തന്നെയാണ് ഊന്നൽ കൊടുത്തിരിക്കുന്നത്. ചീട്ടുകൊട്ടാരം പോലെ റോക്കിയുടെ ആഗ്രഹങ്ങൾ തകർന്നടിഞ്ഞു. അതിനൊപ്പം അറിഞ്ഞോ അറിയാതെയോ സിജോയുടെ ആഗ്രഹങ്ങൾ കൂടി മങ്ങലേറ്റിരിക്കുകയാണ്. നിലവിൽ ജിൻഡോയും ഗബ്രിയും അതുപോലെ തന്നെ ജാസ്മിനും മാത്രമാണ് കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വേറെ ആരെങ്കിലും കണ്ടന്റ് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി വൈൽഡ് കാർഡ് വൈൽഡ് കാർഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാർക്കറ്റിംഗ് മല്ലു പ്രവീൺ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. നൂറ് ശതമാനം ഉറപ്പില്ല. അതുപോലെ തന്നെ അഭിഷേക് ജയദീപ് ഒരു ഗൈയാണ്. അഭിഷേക് ജയദീപ് ഇതിലേക്ക് സെലക്ട് ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും അഭിഷേക് വൈൽഡ് കാർഡായി കയറാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പൂജാ കൃഷ്ണ ഉണ്ടായിരുന്നു എന്ന് നേരത്തെ വിവരം കിട്ടിയിരുന്നു. തീർച്ചയായും പൂജാ കൃഷ്ണയും ആങ്കറാണ്, പൂജാ കൃഷ്ണയും വൈൽഡ് കാർഡായി കയറാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇനി ഇവരെല്ലാം മറ്റാരെങ്കിലും വീണ്ടും സെലക്ട് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. വളരെ കോൺഫിഡൻഷ്യലാണ് asianet ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് ഈ സീസണിൽ. എനിവേ, വൈൽഡ് കാർഡ് എൻട്രി തീർച്ചയായും രണ്ടുപേരെങ്കിലും ഉണ്ടാകും. അത് നാളത്തെ എപ്പിസോഡിലായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ആഴ്ചയിൽ എവിക്ഷൻ ഇല്ല. വൈൽഡ് കാർഡ് എൻട്രി തീർച്ചയായും ഉണ്ടാവും, നാളത്തെ എപ്പിസോഡിലായിരിക്കും. ചിലപ്പോൾ ഒരാളെ ഇന്ന് കയറ്റാനും ചാൻസ് ഉണ്ട്. സിജോയുടെ കാര്യത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായും സിജോ ഇനി വരുന്നത് ഒരു വൈൽഡ് കാർഡായിട്ടായിരിക്കും. അതായത് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടായിരിക്കും സിജോയ്ക്ക് ഒരവസരം ലഭിക്കുക. അതുപോലെ തന്നെ നമ്മുടെ രതീഷിനെ പുറത്തിറക്കണ്ടായിരുന്നു എന്നൊരു പക്ഷേ ബിഗ് ബോസ് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം. കാരണം രതീഷ് പോയില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി കണ്ടന്റ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യപ്പെടുമായിരുന്നു. സിജോയുടെ കാര്യത്തിൽ ഈ പറഞ്ഞ ബിഗ് ബോസിൻ്റെ റൂളുകൾ വയലേറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നതുകൊണ്ടാവാം സിജോയെ തീർച്ചയായും ഒരു വൈൽഡ് കാർഡായിട്ട് വീണ്ടും ഉൾക്കൊള്ളിക്കാൻ ബിഗ് ബോസിനെ പ്രേരിപ്പിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ നേരെ ഹൗസിലേക്ക് കൊണ്ടുവരാനും ചാൻസ് ഉണ്ട്. ഇതെല്ലാം ബിഗ് ബോസ് ടീം അംഗങ്ങളുടെ തീരുമാനമാണ്. നമ്മൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല. എനിവേ, ഈ മൂന്ന് പേരും വൈൽഡ് കാർഡായി വരുമെന്നുള്ള സൂചന കിട്ടിയിട്ടുണ്ട്. എനിവേ, ഈ മൂന്ന് പേരെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.